നസ്രാണി ദല്ലാളുടെ കഥ. അല്ലയോ മഹാരാജാവേ, ഞാൻ അങ്ങയുടെ ഈ രാജ്യത്ത് വന്നത് വ്യാപാരത്തിന് വേണ്ടിയാണ്. വിധി എന്നെ അങ്ങയോടൊപ്പം ഇവിടെ താമസിക്കാൻ ഇടവരുത്തി. എന്നാൽ ഈജിപ്തിലെ കൊയ്റോ ആണ് എന്റെ ജന്മസ്ഥലം. ഞാൻ വളർന്നു വലുതായതും അവിടെ തന്നെ. എന്റെ അച്ഛനും ഒരു ദല്ലാൾ ആയിരുന്നു. ഞാൻ ഒരു യുവാവായി കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ മൃതിയടഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ ബിസിനസ് ഏറ്റെടുത്തു. ഒരു ദിവസം ഞാൻ എന്റെ കടയിൽ ഇരിക്കവേ അതികോമളനായൊരു യുവാവ് മനോഹരമായ വസ്ത്രം ധരിച്ച് ഭംഗിയുള്ള ഒരു കഴുതപ്പുറത്തേറി എന്റെ അടുത്ത് വന്നു. എന്നെ കണ്ടപ്പോൾ അവൻ സലാം ചെയ്തു. ഞാൻ അവനെ ആദരിക്കാനായി എഴുന്നേറ്റ് നിന്നു. അപ്പോൾ അവൻ എള്ളു നിറച്ച് കെട്ടിയ ഒരു ഉറുമാൽ തുറന്നു കാണിച്ചുകൊണ്ട് ചോദിച്ചു, ഇരുപത്തിനാല് ഗാലൻ എള്ളിന് എന്ത് വില കിട്ടും? ചുമട്ടു തൊഴിലാളികളെയും അളവുകാരെയും കൂട്ടി നാളെ ഖാൻ അൽ ജബാലിയിൽ വരിക, വിക്ടറി ഗേറ്റിനരികെ. അവിടെ നിങ്ങൾക്ക് എന്നെ കാണാം. അങ്ങനെ ഉറുമാലിൽ പൊതിഞ്ഞ എള്ള് എന്നെ ഏൽപ്പിച്ചുകൊണ്ട് അയാൾ നടന്നകന്നു. പിന്നെ ഞാൻ എന്റെ പറ്റുവരവുകാരുടെ അടുത്ത് ചെന്ന് സംസാരിച്ചപ്പോൾ അതിന്റെ വില നൂറ്റി ഇരുപത് ദിർഹം ആണെന്ന് ഉറപ്പായി. പിറ്റേന്ന് നാലുപേരെ കൂട്ടി ഞാൻ സ്റ്റോറിലേക്ക് ചെന്നു. അയാൾ എന്നെ കാത്തു നിൽക്കുന്നത് ഞാൻ കണ്ടു. എന്നെ കണ്ട ഉടനെ അയാൾ തന്നെ ഗോഡൌൺ തുറന്ന് അവിടെ ഉണ്ടായിരുന്ന എള്ള് മുഴുവൻ അളന്നു. ആയിരത്തി ഇരുന്നൂറ് ഗ്യാലൻ ഉണ്ടായിരുന്നു, അയ്യായിരം വെള്ളി നാണയം വിലയ്ക്കുള്ളത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഓരോ ഇരുപത്തിനാല് ഗ്യാലന് പത്ത് ദിറം നിങ്ങൾക്ക് കമ്മീഷൻ തരാം. അങ്ങനെ നാലായിരത്തി അഞ്ഞൂറ് ദിറത്തിന് നീ അത് കൊണ്ടുപോയിക്കോളൂ. എന്റെ മറ്റു ഗോഡൌണുകളിലെ സാധനങ്ങൾ വിറ്റു കഴിയുമ്പോൾ ഞാൻ നിന്റെ അടുത്ത് വന്ന് പണം വാങ്ങിച്ചു കൊള്ളാം. ഞാൻ അങ്ങനെ ചെയ്യാം. ഞാൻ അയാളുടെ കയ്യിൽ ചുംബിച്ച് സ്ഥലം വിട്ടു. ആ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ആയിരം ദിറം ലാഭമുണ്ടാക്കി. അയാൾ ഒരു മാസത്തേക്ക് വന്നതേയില്ല. പിന്നീട് ഒരു ദിവസം എന്റെ അടുത്ത് വന്ന് അയാൾ ചോദിച്ചു, പണം എവിടെ? ഞാൻ എഴുന്നേറ്റ് സലാം ചെയ്ത് അയാൾക്ക് മറുപടി നൽകി, നിങ്ങൾ എന്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കഴിക്കില്ലേ? എന്നാൽ അയാൾ ആ ക്ഷണം നിരസിച്ചു. പണം തയ്യാറാക്കി വെക്കൂ, ഞാൻ ഉടനെ വന്ന് അത് വാങ്ങിക്കൊള്ളാം. അപ്പോൾ തന്നെ അയാൾ പോയി. അപ്രകാരം പണം എടുത്തു കൊണ്ടുവന്ന് ഞാൻ അയാളെ കാത്തിരുന്നു. എന്നാൽ വീണ്ടും ഒരു മാസം അയാൾ മാറി നിന്നു. തിരിച്ചെത്തിയപ്പോൾ അയാൾ ചോദിച്ചു, പണം എവിടെ? ഞാൻ എഴുന്നേറ്റ് നിന്ന് അയാളെ സലാം ചെയ്തു, എന്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കഴിക്കില്ലേ? എന്നാൽ അപ്പോഴും അയാൾ ആ ക്ഷണം നിരസിച്ചു. പണം തയ്യാറാക്കൂ, ഞാൻ വേഗം തിരിച്ചു വന്ന് അത് വാങ്ങിക്കാം. അതും പറഞ്ഞ് അയാൾ സ്ഥലം വിട്ടു. അങ്ങനെ ഞാൻ പണം എടുത്തു കൊണ്ടുവന്ന് അയാൾക്ക് വേണ്ടി കാത്തിരുന്നു. എന്നാൽ വീണ്ടും ഒരു മാസം അയാൾ എന്നിൽ നിന്നും മാറി നിന്നു. ഞാൻ സ്വയം പറഞ്ഞു, സത്യമായും ഈ യുവാവ് ഔദാര്യത്തിന്റെ ഒരു അവതാരം തന്നെ. ഒരു മാസത്തിനു ശേഷം അയാൾ ഭംഗിയായി വസ്ത്രധാരണം ചെയ്ത് ഒരു കഴുതപ്പുറത്തേറി അവിടെ വന്നു. പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശം ചൊരിയുന്ന മുഖം, കുളി കഴിഞ്ഞു വരുന്നത് പോലെയുള്ള പ്രസരിപ്പ്, ചുവന്നു തുടുത്ത കവിളുകൾ, വെളുത്ത നെറ്റിത്തടം, ആകർഷണീയമായ ചെറിയ മറുക്. അയാളെ കണ്ട ഉടനെ ഞാൻ എഴുന്നേറ്റ് ആശംസിച്ചുകൊണ്ട് ചോദിച്ചു, ഓ എന്റെ പ്രഭു, അങ്ങ് സ്വന്തം പണം എടുക്കുന്നില്ലേ? എന്തിനാണ് ധൃതി? അയാൾ പറഞ്ഞു, എന്റെ ബിസിനസ് അവസാനിക്കുന്നതുവരെ കാത്തിരിക്കുക, പിന്നീട് ഞാൻ വന്ന് അത് എടുത്തുകൊള്ളാം. വീണ്ടും അയാൾ കഴുതപ്പുറത്തിരുന്ന് ഓടിച്ചുപോയി. ഞാൻ ആത്മഗതമായി പറഞ്ഞു, അള്ളാഹ്, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ അയാളെ എന്റെ അതിഥിയാക്കും. കാരണം ഞാൻ അയാളുടെ പണം ഇറക്കി വ്യാപാരം നടത്തി ഒരുപാട് ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വർഷാവസാനത്തിൽ അയാൾ വീണ്ടും എത്തി, മുമ്പത്തേക്കാൾ മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട്. ഞാൻ ദൈവത്തെ പിടിച്ച് ആണയിട്ട് കൊണ്ട് അയാളോട് അഭ്യർത്ഥിച്ചു, വീട്ടിനുള്ളിൽ വന്ന് ഭക്ഷണം കഴിക്കുവാൻ.
ഒരു വ്യവസ്ഥയിൽ ഞാൻ കഴിക്കാം. നിങ്ങൾ എനിക്ക് വേണ്ടി ചെലവഴിക്കുന്ന പണം എന്റെ അക്കൗണ്ടിൽ നിന്നായിരിക്കും, നിങ്ങളുടെ പക്കലുള്ള എന്റെ പണത്തിന് പണത്തിൽ നിന്ന്. അങ്ങനെ തന്നെ ആവട്ടെ, ഞാൻ മറുപടി നൽകി. ഞാൻ അയാളെ പിടിച്ചിരുത്തി ഭക്ഷണവും പാനീയവും നിരത്തിയ ശേഷം കഴിക്കാനായി ക്ഷണിച്ചു. ബിസ്മില്ല. അയാൾ ഭക്ഷണത്തിന്റെ താലി അടുത്തേക്ക് വലിച്ചു വെച്ച് തന്റെ ഇടത് കൈകൊണ്ട് എന്നോടൊപ്പം ഭക്ഷണം കഴിച്ചു. അയാൾ വലത് കൈ ഉപയോഗിക്കാത്തതിൽ എനിക്ക് അതിശയം തോന്നി. അയാൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അയാളുടെ കൈ കഴുകാനായി ഞാൻ വെള്ളമൊഴിച്ചു കൊടുത്തു. തുടയ്ക്കാനായി ടവൽ കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ മധുര പലഹാരങ്ങൾ കഴിച്ചുകൊണ്ട് സംഭാഷണത്തിലേർപ്പെട്ടു. ഞാൻ ചോദിച്ചു, അല്ലയോ എന്റെ യജമാനനെ, അങ്ങ് എന്തുകൊണ്ടാണ് ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത്? ഒരു പക്ഷേ മറ്റേ കൈയിന് എന്തെങ്കിലും അസുഖമുണ്ടായിരിക്കുമോ? അയാൾ ഷർട്ടിന്റെ വലത് കൈ പൊക്കി കാണിച്ചു കൊടുത്തു. ആ കൈയിലെ കൈപ്പത്തി മുറിച്ചു കളയപ്പെട്ടിരിക്കുന്നു. ഞാൻ ആശ്ചര്യപ്പെട്ടുപോയി. അയാൾ പറഞ്ഞു, അത്ഭുതപ്പെടേണ്ട, ഞാൻ ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചത് മര്യാദക്കേടായോ ധിക്കാരമായോ കരുതരുത്. അനിവാര്യമായതുകൊണ്ടാണ്. വിചിത്രമായൊരു വീരസാഹസം മൂലമാണ് എന്റെ വലത് കൈ നഷ്ടപ്പെട്ടത്. എന്താണ് കാരണം? ഞാൻ ചോദിച്ചു. നിങ്ങൾക്കറിയാമോ, ഞാൻ ബാഗ്ദാദുകാരനാണ്. എന്റെ അച്ഛൻ നഗരത്തിലെ വിഖ്യാതനായൊരു വ്യക്തിയായിരുന്നു. ഞാൻ യുവത്വത്തിലേക്ക് കടന്നപ്പോൾ തീർത്ഥാടകർ, വഴിപോക്കർ, സഞ്ചാരികൾ, വ്യാപാരികൾ തുടങ്ങിയവർ ഈജിപ്തിനെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ട് എന്റെ മനസ്സിൽ ആ രാജ്യത്തെക്കുറിച്ച് വലിയ താല്പര്യമുയർത്തി. എന്റെ അച്ഛന്റെ മരണശേഷം ഞാൻ വലിയൊരു തുക സ്വരൂപിച്ച് ബാഗ്ദാദിലെയും മൊസൂലിലെയും ചരക്കുകൾ വാങ്ങിക്കൂട്ടി കെട്ടുകളാക്കി യാത്രയ്ക്ക് തയ്യാറായി. നിങ്ങളുടെ നഗരത്തിലെത്തുന്നതുവരെ അള്ള എന്നെ സുരക്ഷിതനായി കാത്തുരക്ഷിച്ചു. പിന്നെ ഞാൻ കൊയ്റോയിലെത്തി. ചരക്കുകെട്ടുകൾ പുറത്തെടുത്ത് അൽ മസ്റൂർ ഗോഡൌണിൽ എത്തിച്ചു. അതിനുശേഷം വേലക്കാരന്റെ കയ്യിൽ ഏതാനും വെള്ളി നാണയങ്ങൾ ഏൽപ്പിച്ച് കുറച്ച് ഭക്ഷണം കൊണ്ടുവരാൻ പറഞ്ഞു വിട്ടു. അല്പനേരം കിടന്നുറങ്ങി. ഉറക്കമുണർന്ന ശേഷം ബൈൻ അൽ ഖ്രസാൻ എന്ന തെരുവിലേക്ക് പോയി. പിന്നെ തിരിച്ചു വന്ന് ഞാൻ സുഖമായി കിടന്നുറങ്ങി. നേരം പുലർന്നപ്പോൾ ഞാൻ ഒരു ഭാണ്ഡം തുറന്ന് അതിലെ കുറച്ച് സാമാനങ്ങൾ പുറത്തെടുത്ത് സ്വയം പറഞ്ഞു, ഞാൻ ചില ബസാറുകളിൽ സ്വയം പോയി മാർക്കറ്റ് നിലവാരം മനസ്സിലാക്കി വരാം. എന്റെ ചില അടിമകളെ കൊണ്ട് ആ ചരക്കുകൾ ചുമപ്പിച്ച് സരിയയിൽ എത്തി. ഞാൻ ചെല്ലുന്നുണ്ടെന്നറിഞ്ഞ് ദല്ലാളുമാർ എന്നെ കാണാൻ അവിടെ എത്തി. അവർ എന്റെ ചരക്കുകൾ വാങ്ങാൻ തയ്യാറായെങ്കിലും എനിക്ക് മുതൽ പോലും കിട്ടാത്ത വിലയിലാണ് അവർ പറഞ്ഞത്. എന്റെ മനസ്സിനെ അത് വല്ലാതെ വിഷമിപ്പിച്ചു. എന്നാലും അവരിൽ മുതിർന്ന ഒരു ബ്രോക്കർ എന്നോട് പറഞ്ഞു, ഓ എന്റെ പ്രഭു, ഈ ചരക്കുകൾ വിറ്റ് കച്ചവടം എങ്ങനെ ലാഭമുണ്ടാക്കാമെന്ന് ഞാൻ നിങ്ങളോട് പറയാം. മറ്റു കച്ചവടക്കാർ ചെയ്യുന്നത് പോലെ കാലയളവിലേക്ക് നിങ്ങൾ കടമായി നൽകുക. വക്കീലിനെ കൊണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ കരാർ ഒപ്പുവെക്കണം. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും പണം അവരിൽ നിന്ന് പിരിക്കാനായി ഒരു ജോലിക്കാരനെ നിയമിക്കുക. ഓരോ തവണയും രണ്ടിൽ കൂടുതൽ ദിർഹം കിട്ടും. നിങ്ങൾക്ക് മനസമാധാനത്തോടെ നൈലും കൊയ്റോയും കാണാനായി പോകാം. ഞാൻ പറഞ്ഞു. ആരോഗ്യകരമായൊരു ഉപദേശമാണത്. ഞാൻ ഗോഡൌണിലേക്ക് ബ്രോക്കർമാരെ കൊണ്ടുപോയി. അവർക്ക് ബോണ്ട് എഴുതി ഒപ്പിട്ട ശേഷം ചരക്കുകൾ ഞാൻ നൽകി. ഈ ബോണ്ടുകൾ ഞാനൊരു ബാങ്കറുടെ പക്കൽ ഏൽപ്പിച്ചു. അയാൾ തന്ന രശീതുമായി ഞാൻ ഗോഡൌണിലേക്ക് തിരിച്ചു വന്നു. ഇവിടെ ഞാൻ ഒരു മാസം താമസിച്ചു. എന്നും പ്രാവിറച്ചിയും ആട്ടിറച്ചിയും മധുര പലഹാരങ്ങളും വീണ്ടും കഴിച്ച് ദിവസങ്ങൾ നീക്കി. അപ്പോഴേക്ക് രശീതുകളുടെ കാലാവധിയായി. പിന്നെ ഓരോ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഓരോ വ്യാപാരിയുടെ അടുത്ത് ചെന്നിരിക്കും. അപ്പോഴേക്കും നോട്ടറിയും ബാങ്കറും എല്ലാവരും അടുത്ത് പോയി പണം പിരിച്ച് ഉച്ച നിസ്കാരം ആകുമ്പോഴേക്കും എന്റെ അടുത്ത് പണവുമായി എത്തും. ആ പണം എണ്ണി തിട്ടപ്പെടുത്തി പണസഞ്ചികൾ സീൽ ചെയ്ത് അവരോടൊപ്പം ഗോഡൌണിലേക്ക് പോകും. ഒരു തിങ്കളാഴ്ച ദിവസം ഞാൻ കുളിമുറിയിൽ പോയി വന്ന ശേഷം ഗോഡൌണിലെത്തി പ്രാതലിനോടൊപ്പം അല്പം വീഞ്ഞു കുടിച്ചു കുറച്ചു നേരം കിടന്നുറങ്ങി. ഉറക്കമുണർന്ന ശേഷം ഞാൻ വൃത്തിയായി വസ്ത്രധാരണം ചെയ്ത് പെർഫ്യൂം സ്പ്രേ ചെയ്ത് വ്യാപാരിയായ ബദർ അൽദീൻ അൽ ബസ്താനിയുടെ കടയിലേക്ക് പോയി. അയാൾ എന്നെ ഹാർദമായി സ്വാഗതം ചെയ്തു. അങ്ങാടി തുറക്കുന്നതുവരെ ഞങ്ങൾ ഇരുന്ന് സംഭാഷണത്തിലേർപ്പെട്ടു. ആ സമയത്ത് അതാ വരുന്നു മനോഹരമായ ശിരോവസ്ത്രം ധരിച്ച് സുഗന്ധതൈലം പൂശി അഴകാർന്ന കാൽവെപ്പോടെ സുന്ദരിയായൊരു മഹതി.
എന്നെ കണ്ടപ്പോൾ തന്റെ മനോഹരമായ കരിനീല കണ്ണുകൾ ഒരു നോക്ക് കാണിക്കാനെന്നോണം അവൾ ശിരോവസ്ത്രം അല്പം പൊക്കി. അവൾ ബദർ അൽദീനെ സലാം ചെയ്തു. അയാൾ എഴുന്നേറ്റ് നിന്ന് അവളെ അഭിവാദ്യം തിരിച്ച് അഭിവാദ്യം ചെയ്തു സംസാരിക്കാൻ തുടങ്ങി. അവളുടെ ശബ്ദം കേട്ട ഉടനെ അവളോടുള്ള പ്രേമം എന്റെ ഹൃദയത്തെ കീഴടക്കി. അവൾ ബദർ അൽദീനോട് ചോദിച്ചു, ശുദ്ധ സ്വർണ്ണ നൂലുകൊണ്ട് തുന്നിയ തുണി നിങ്ങളുടെ പക്കൽ ഉണ്ടോ? അപ്പോൾ അയാൾ എഴുന്നേറ്റ് പോയി. എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരുന്ന തുണിയിൽ നിന്ന് ആവശ്യമുള്ളത് മുറിച്ച് ആയിരത്തി ഇരുന്നൂറ് ദിർഹമിന് അവൾക്ക് വിറ്റു. അവൾ പറഞ്ഞു, ഞാൻ ഈ തുണിക്കഷ്ണം എടുത്ത് വീട്ടിൽ കൊണ്ടുപോകുന്നു. ഇതിന്റെ വില കൊടുത്തയക്കാം. അത് അസാധ്യമാണ് എന്റെ മഹതി, വ്യാപാരി മറുപടി നൽകി. കാരണം ഇതാണ് ആ തുണിയുടെ ഉടമ. അതിന്റെ ഒരു പങ്കിന് അയാൾ അർഹനാണ്. ചീ, കഷ്ടം തന്നെ, അവൾ ഉറക്കെ പറഞ്ഞു. നിങ്ങളുടെ പക്കൽ നിന്ന് റോള് കണക്കിന് വിലപിടിച്ച തുണികൾ ഒന്നിച്ച് എടുത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വൻ ലാഭത്തോടെ പണം കൊടുത്തയക്കാറുള്ളതല്ലേ? അതെ, അയാൾ പറഞ്ഞു. എന്നാൽ ഇന്നത്തെ ദിവസം എനിക്ക് പണത്തിന് ഭയങ്കര അത്യാവശ്യമുണ്ട്. പിന്നെ തുണിയെടുത്ത് അയാളുടെ മടിയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, ഇതെടുത്തോളൂ. ആരെയും ശരിയായ രീതിയിൽ വിലമതിക്കാൻ പറ്റാത്ത തരത്തിലാണ് നിങ്ങൾ. അള്ളായെ പോലും അമ്പരപ്പിക്കും. അവൾ പോകാനായി തിരിഞ്ഞു. എന്റെ ആത്മാവ് അവളോടൊപ്പം പോകുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിന്ന് അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ദൈവത്താണ് ഞാൻ ചോദിക്കട്ടെ, അല്ലയോ മഹതി, ഭവതിയുടെ കോമളമായ കാലടികൾ പിന്നോട്ടം വെക്കുക. അവൾ പിന്തിരിഞ്ഞ് പുഞ്ചിരിയോട് മറുപടി നൽകി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ തിരിച്ചു വരുന്നു. പിന്നെ എന്റെ മുന്നിലെ ഒരു സീറ്റിൽ അവൾ ഇരുന്നു. അപ്പോൾ ഞാൻ ബദർ അൽദീനോട് ചോദിച്ചു, ഈ കഷ്ണം തുണിക്ക് അവർ ചോദിച്ച വില എത്രയാണ്? ആയിരത്തി ഒരുന്നൂറ് ദിറം. ആ നൂറ് ദിറം നിങ്ങളുടെ ലാഭമായിരിക്കും. ഒരു കഷ്ണം കടലാസ് എനിക്ക് കൊണ്ടുവന്ന് തരൂ, ഞാൻ അതിന് ഒരു രശീത് എഴുതി തരാം. പിന്നെ ഞാൻ സ്വയം കൈകൊണ്ട് ഒരു രശീത് എഴുതി ആ തുണി ആ മഹതിക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, അത് കൊണ്ടുപോയി കൊള്ളൂ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതിന്റെ വില അടുത്ത ചന്ത ദിവസം കൊണ്ടുവരിക. അല്ലെങ്കിൽ എനിക്ക് കൂടുതൽ പ്രിയം അത് നിങ്ങൾ എന്റെ പാരിതോഷികമായി സ്വീകരിക്കുന്നതാണ്. അള്ളാഹ് നിങ്ങൾക്കതിന് പ്രത്യുപകാരം നൽകട്ടെ, അവൾ മറുപടി നൽകി. അങ്ങേ എന്റെ ഭർത്താവാക്കട്ടെ, എനിക്കുള്ള സ്വത്തിനെല്ലാം അധിപനാകട്ടെ. അള്ളാഹ് അവളുടെ പ്രാർത്ഥനയെ അനുഗ്രഹിച്ചു. എന്റെ മുന്നിൽ സ്വർഗ്ഗവാതിൽ തുറക്കുന്നത് ഞാൻ കണ്ടു. ഓ എന്റെ മഹതി, ഈ തുണി നിങ്ങളുടേതാണ്. ഇതുപോലുള്ള മറ്റൊന്നുകൂടി നിങ്ങൾക്കായി ഇപ്പോൾ എടുത്തു വെക്കും. നിങ്ങളുടെ മുഖത്തേക്ക് ഞാൻ ഒന്ന് നോക്കിക്കോട്ടെ. അവൾ ശിരോവസ്ത്രം ഉയർത്തി. ആ മുഖം എന്നിൽ ആയിരം നെടുവീർപ്പുകൾ ഉയർത്തി. അവളോടുള്ള അനുരാഗത്താൽ എന്റെ ഹൃദയം വശീകരിക്കപ്പെട്ടു. എന്റെ ബുദ്ധി എനിക്ക് അന്യാധീനപ്പെട്ടു. അപ്പോൾ അവൾ ശിരോവസ്ത്രം താഴ്ത്തി. ഓ എന്റെ പ്രഭു, അങ്ങയുടെ അസാന്നിധ്യം എന്നെ നിരാശയിലാക്കാതിരിക്കട്ടെ. അവൾ തിരിഞ്ഞു നടന്ന് അപ്രത്യക്ഷയായി. ഉച്ച തിരിഞ്ഞുള്ള നിസ്കാരം വരെ ഞാൻ ആ കടയിൽ തന്നെയിരുന്നു, ആ പ്രേമത്തെ ആവാഹിച്ചുകൊണ്ട്. ഞാൻ അപ്പോൾ മറ്റൊരു ലോകത്തായിരുന്നു. വികാരവിക്ഷോഭം അടക്കാനാവാതെ അവളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ ആ വ്യാപാരിയോട് ചോദിച്ചറിയുവാൻ തീരുമാനിച്ചു. എന്റെ ചോദ്യങ്ങൾക്ക് അയാൾ മറുപടി നൽകി. ഇവൾ വളരെ ധനികയായൊരു മഹിളയാണ്. ഈയിടെ മൃതിയടഞ്ഞ ഒരു പ്രഭുവിന്റെ പുത്രി. വലിയ സമ്പത്ത് അച്ഛന്റെ മകൾക്കായി അച്ഛൻ മകൾക്കായി വിട്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ സ്വന്തം വാസസ്ഥലത്തെത്തി. ഭക്ഷണം കഴിക്കാനിരുന്നെങ്കിലും അവളെക്കുറിച്ച് ഓർത്ത് എനിക്കൊന്നും കഴിക്കാനായില്ല. പിന്നെ ഉറങ്ങാൻ കിടന്നു. എന്നാൽ ഉറക്കവും എന്നിൽ നിന്ന് വിട്ടുനിന്നു. അങ്ങനെ രാത്രി മുഴുവൻ നിദ്രാവിഹീനയായി. നേരം പുലരുന്നത് നോക്കി മെത്തയിൽ കിടന്നു. നേരം വെളുത്തപ്പോൾ എഴുന്നേറ്റ് നല്ല വസ്ത്രം ധരിച്ച് ഒരു കപ്പ് വീഞ്ഞു കുടിച്ച ശേഷം അല്പം പ്രാതൽ കഴിച്ച് ആ വ്യാപാരിയുടെ കടയിലേക്ക് നടന്നു. അയാൾക്ക് സലാം കൊടുത്ത് അയാളുടെ അരികിൽ ഇരുന്നു. പതിവ് പോലെ ആ മഹതി എത്തി. പിന്നിൽ ഒരു അടിമ പെൺകുട്ടിയുണ്ട്. മുമ്പത്തേക്കാൾ മനോഹരമായ വേഷമാണ് ആ മഹതി അപ്പോൾ ധരിച്ചിരുന്നത്. ബദർ അൽദീനെ ശ്രദ്ധിക്കാതെ അവൾ എനിക്ക് സലാം തന്നു. അതിമനോഹരവും മൃദുവുമായ സ്വരത്തിൽ ഒഴുകിയെത്തുന്ന ശൈലിയിൽ അനായാസമായി അവൾ എന്നോട് സംസാരിച്ചു. ആ തുണിയുടെ വിലയായ ആയിരത്തൊന്ന് ദിറം കൊണ്ടുവരാനായി ആരെങ്കിലും എന്നോടൊപ്പം അയക്കൂ. എന്തിനാണ് ഈ ധൃതി? ഞാൻ ചോദിച്ചു. എനിക്ക് നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടാതിരി നഷ്ടപ്പെടാനിട വരാതിരിക്കട്ടെ. പിന്നെ ആ പണം അവൾ എനിക്ക് തന്നു.
പിന്നെ അവളോടൊപ്പം ഇരുന്ന് ഞാൻ സംഭാഷണത്തിൽ മുഴുകി. ഞാൻ നിശബ്ദനായി കാണിച്ച ചില ആംഗ്യങ്ങളിൽ നിന്ന് ഞാൻ അവളെ അഗാധമായി സ്നേഹിക്കുന്നുവെന്നവൾക്ക് മനസ്സിലായി. എന്നാൽ എന്തോ അസ്വസ്ഥതയോടെ ധൃതി പിടിച്ച് അവൾ എഴുന്നേറ്റ് പോയി. എന്റെ ഹൃദയം അവളോട് ഒട്ടിച്ചേർന്നു. ഞാൻ ബസാറിൽ നിന്ന് എഴുന്നേറ്റ് അവൾ പോയ വഴിക്ക് നടന്നു. ഞാൻ നടന്നുകൊണ്ടിരിക്കവേ പെട്ടെന്ന് ഒരു നീഗ്രോ അടിമ പെൺകുട്ടി എന്നെ നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഓ എന്റെ പ്രഭു, ദയവായി വന്ന് എന്റെ യജമാനത്തിയോട് സംസാരിക്കുക. അത് കേട്ട് ഞാൻ അത്ഭുതത്തോടെ മറുപടി നൽകി, എന്നെ അറിയാവുന്നവർ ഇവിടെ ആരുമില്ലല്ലോ. എന്നാൽ അവൾ തുടർന്നു, ഓ എന്റെ പ്രഭു, എത്ര പെട്ടെന്നാണ് നിങ്ങൾ അവളെ മറന്നത്. ഇന്ന് ആ വ്യാപാരിയുടെ കടയിൽ വെച്ച് കണ്ട എന്റെ യജമാനത്തിക്ക് യാതൊരു മാറ്റവുമില്ല, അതുപോലെ തന്നെയാണ്. ഞാനപ്പോൾ ആ പെൺകുട്ടിയോടൊപ്പം അവരുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവർ എന്നെ അവളുടെ അടുത്തേക്ക് വരുത്തി പറഞ്ഞു, ഓ എന്റെ പ്രാണനാഥ, നിങ്ങളുടെ രൂപം എന്റെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു. നിങ്ങളോടുള്ള പ്രേമം എന്റെ ഹൃദയത്തെ കീഴടക്കിയിരിക്കുന്നു. നിങ്ങളെ ആദ്യം കണ്ട നിമിഷം മുതൽ എനിക്ക് ഉറങ്ങാനോ തിന്നാനോ കുടിക്കാനോ കഴിയുന്നില്ല. യാതൊന്നും എന്നെ സന്തോഷിപ്പിക്കുന്നില്ല. ഞാൻ മറുപടി നൽകി, എന്റെ മനോവേദന ഇതിന്റെ ഇരട്ടിയാണ്. അപ്പോൾ അവൾ പറഞ്ഞു, ഓ എന്റെ പ്രാണനാഥ, നിങ്ങളുടെ വീട്ടിൽ ഞാൻ വരണോ? എന്റെ വീട്ടിൽ നിങ്ങൾ വരുന്നോ? ഞാനൊരു അപരിചിതനാണ് ഇവിടെ. ഗോഡൌൺ അല്ലാതെ യാതൊരു സ്വീകരണ മുറിയുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഔദാര്യത്താൽ നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെയാകട്ടെ. അങ്ങനെ തന്നെയാകട്ടെ. എന്നാൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്. നാളത്തെ പൊതുപ്രാർത്ഥന വരെ ഒന്നും ചെയ്യാനാവില്ല. പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക. പിന്നെ കഴുതപ്പുറത്തേറി ഹബ്ബാനിയ ക്വാർട്ടർ അന്വേഷിക്കുക. അവിടെ എത്തിയാൽ അൽ നക്കീബ് ബരാഖാത്തിന്റെ ബംഗ്ലാവ് എവിടെയാണെന്ന് തിരക്കുക. അബു ഷാമ അൽ സിൻഡിൽ എന്നാണത് പരക്കെ അറിയപ്പെടുന്നത്. അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ച് ഇരിക്കുന്നുണ്ടാകും. വൈകരുത്. ഞാൻ അങ്ങേയറ്റം ആഹ്ലാദിച്ചു. അവളോട് യാത്ര പറഞ്ഞ് ഗോഡൌണിലേക്ക് തിരിച്ചു. അന്ന് നിദ്രാവാഹീനമായൊരു രാത്രിയായിരുന്നു എനിക്ക്. നേരം പുലരാറായപ്പോഴേക്ക് ഞാൻ എഴുന്നേറ്റ് വസ്ത്രം മാറി സുഗന്ധതൈലം പുരട്ടി അമ്പത് ദിനാർ ഒരു ഉറുമാലിൽ പൊതിഞ്ഞു പിടിച്ച് ഗോഡൌണിൽ നിന്ന് സുവൈ വാതിലേക്ക് പോയി. അവിടെ വെച്ച് ഒരു കഴുതപ്പുറത്ത് കയറി അതിന്റെ ഉടമയോട് പറഞ്ഞു, എന്നെ ഹബ്ബാനിയയിലേക്ക് കൊണ്ടുപോകൂ. അപ്പോൾ അവൻ ഒരു നിമിഷം കൊണ്ട് എന്നെ ഒരു നിമിഷം കൊണ്ട് ദർബ് അൽമുങ്കരി തെരുവിലെത്തിച്ചു. ഞാൻ അവനോട് പറഞ്ഞു, ഉള്ളിൽ ചെന്ന് നിണ്ടിക്കിന്റെ ബംഗ്ലാവ് ചോദിച്ചറിയുക. അല്പനേരം കഴിഞ്ഞ് അവൻ തിരിച്ചു വന്ന് പറഞ്ഞു, ശരി, നീ നേരെ നിന്റെ വീട്ടിലേക്ക് പോയിക്കോളൂ. ഞാൻ തുടർന്നു, നേരം പുലരാറാകുമ്പോൾ ഇവിടെ വന്ന് എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. അല്ലാണ് അവൻ മറുപടി നൽകി. ഞാൻ അവന് കാൽ ദിനാർ നൽകി. അതും വാങ്ങി അവൻ സ്വന്തം വഴിക്ക് പോയി. ഞാൻ അവളുടെ വാതിലിൽ മുട്ടിയപ്പോൾ രണ്ട് അടിമ യുവതികൾ വന്നു. ചന്ദ്രനെ പോലെ ശോഭിക്കുന്ന ഉയർന്ന മാറിടങ്ങളുള്ള കന്യകമാർ. അവർ എന്നോട് ചോദിച്ചു, അകത്തേക്ക് വരൂ, ഞങ്ങളുടെ യജമാനത്തി അങ്ങയെ കാത്തിരിക്കുകയാണ്. അങ്ങയെക്കുറിച്ച് ഓർത്ത് ആനന്ദിച്ചുകൊണ്ടവൾ രാത്രി മുഴുവൻ ഉറങ്ങിയിട്ടേയില്ല. ഞാൻ ഒരു ഇടനാഴി കടന്ന് ഏഴ് വാതിലുകളുള്ള ഒരു സ്വീകരണ മുറിയിലെത്തി. നിറമുള്ള മാർബിൾ വിരിച്ച തറ, പല നിറത്തിലുള്ള സിൽക്ക് കർട്ടനുകൾ ചാർത്തിയിട്ടിരിക്കുന്നു. പല കൊത്തുവേലകളുള്ള സ്വർണ്ണ നിറത്തിലുള്ള തട്ട്, കുമ്മായ ചാന്ത് ഇട്ട് മിനുസപ്പെടുത്തിയ ചുമരുകൾ, ഭംഗിയായി ഫർണിച്ചർ സജ്ജീകരിച്ചൊരു മുറിയായിരുന്നു അത്. ആ സൽക്കാര മുറിക്ക് ചുറ്റും നല്ല കർട്ടനുകൾ ഇട്ട ജനലുകൾ ഉണ്ട്. എല്ലാത്തരം പഴങ്ങളുമുള്ള വൃക്ഷങ്ങൾ നിറഞ്ഞ തോട്ടത്തിലേക്കാണ് അവ തുറക്കുന്നത്. അതിലെ ചോലകൾ കളകാ കളകളാരവമുയർത്തിക്കൊണ്ടൊഴുകുന്നു. പക്ഷികൾ ഗാനമാലപിച്ച് പാറി പറക്കുന്നു. ഹാളിന്റെ മധ്യത്തിൽ വെള്ളം തെറിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഫൗണ്ടൻ ഉണ്ട്. മൂലകളിലുള്ള മുത്തുകളും രത്നങ്ങളും പതിച്ച സുവർണ്ണ നിറമുള്ള പക്ഷികളാണ് ഫൗണ്ടനായി പ്രവർത്തിച്ച് ശുദ്ധജലം ചീറ്റുന്നത്. ഞാൻ ഉള്ളിലേക്ക് കടന്നു ചെന്ന് ഒരു ഇരിടപ്പ് ഇരിപ്പിടത്തിൽ ഉപവിഷ്ടനായി. അപ്പോഴേക്ക് നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം കഴിഞ്ഞെന്നും ഷഹ്രാസാദ് മനസ്സിലാക്കി.